പരിശുദ്ധമായ muharam പത്തിൻ്റെ രാവും പകലും ഒക്കെ കടന്നു വരികയാണല്ലേ. അഞ്ച് കാര്യങ്ങൾ വീട്ടിൽ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാൻ പറ്റുമോ? ഒരു കൊല്ലം കളർഫുള്ളാകും. നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ പ്രയാസങ്ങളും തീർന്ന സമാധാനം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഒരു കൊല്ലം അള്ളാഹു തരും. അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിപൊളിയാകും ലൈഫ്. മാത്രമല്ല, രണ്ട് ദിക്ർ കൂടെ ഒന്ന് ചൊല്ലിയാലുണ്ടല്ലോ മാരക രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരും. മാറാവ്യാധികളിൽ നിന്ന് പടച്ചോൻ കാവൽ തരും. വലിയ വലിയ പ്രതിബന്ധങ്ങളിൽ നിന്ന് പടച്ചോൻ നിങ്ങളങ്ങ് കൈപിടിക്കും. ആ ദിക്റുകൾ ഏതാന്ന് പഠിക്കണം. അതുമാത്രമല്ല ഉസ്താദെ, മെൻസ്ട്രൽ പീരീഡൊക്കെയാണ്, ഹൈലുള്ള സമയമാണ്, അല്ലെങ്കിൽ അസുഖബാധിതരാണ്, ഞങ്ങൾക്കൊന്നും നോമ്പ് പിടിക്കാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ച ഒരുപാട് സഹോദരിമാരുണ്ട്. അവർക്കുള്ള സന്തോഷ വർത്തമാനവും കൂടെ ഈ വ്ലോഗിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതൊക്കെ മനസ്സിലാക്കി ആ muharam പത്തിൻ്റെ പരിപൂർണ പ്രതിഫലം ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. ഉത്തരം കമൻറ്റ് ചെയ്യുക, മുഴുവനായി കാണുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് ആ ചിരിയങ്ങ് വിടരട്ടെ. ഇന്ന് നമ്മളെല്ലാവരും നോമ്പുകാരാണല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പിന്നെ മെൻസസുള്ള സഹോദരിമാർ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർ സങ്കടപ്പെടണ്ട. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു സങ്കടം ഉണ്ടല്ലോ അല്ലേ? പടച്ചോനെ, muharam ഒമ്പതായിട്ട് അല്ലെങ്കിൽ നാളെ muharam പത്തായിട്ട് ഈ മെൻസ്ട്രൽ പീരീഡിൽ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടല്ലോ പടച്ചോനെ. ആ സങ്കടം മതി നിങ്ങൾക്കുള്ള പ്രതിഫലം അള്ള തരും. ഓ, ഞാൻ രക്ഷപ്പെട്ടു, നോമ്പ് പിടിക്കണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവരല്ല. ഈ മെൻസസ് ആയിപ്പോയതുകൊണ്ട് എനിക്ക് ആശുറായിൻ്റെയും തസുആയിൻ്റെയും നോമ്പ് പിടിക്കാൻ പറ്റില്ലല്ലോ അല്ലാ എന്നൊരു സങ്കടം ഉണ്ടല്ലോ. ആ സങ്കടം മതി അള്ളാഹു നമ്മളെങ്ങ് ഏറ്റെടുക്കൂന്നേ. നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ പിടിച്ച പ്രതിഫലം തരും. അവൻ കാരുണ്യവാനല്ലേ. ഇനി മറ്റു ചില കാര്യങ്ങളൂടെ മെൻസ്ട്രൽ പീരീഡിലുള്ളവർക്ക് ചെയ്യാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും നല്ലൊരു പുഞ്ചിരി അങ്ങ് പാസ്സാക്കിക്കേ. മനോഹരമായൊരു ദിവസം muharam പത്ത് നമ്മിലേക്ക് കടന്നു വരുന്നു. ഇന്ന് ഇന്നത്തെ പിറ കാണുന്നതോടുകൂടെ അല്ലെങ്കിൽ ഇന്നത്തെ മഗ്‌രിബോടുകൂടെ നമ്മൾ കടക്കുന്നത് ആശുറായിൻ്റെ രാവിലേക്കാണ്. ചില ആളുകൾക്ക് ഇന്ന് ആശുറ ദിവസമാണ്. ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ അതിൻ്റെ എല്ലാം പരിപൂർണ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആ നിലയ്ക്ക് ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പുഞ്ചിരിയുടെ ഫലമെന്നോണം ഇനിയുള്ള മുഴുവൻ വർഷങ്ങളിലും, ഈ വർഷം മാത്രമല്ല ലൈഫ് ലോങ് ചിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. എന്താണ് ആശുറ എന്ന് പറഞ്ഞാൽ? ആശുറ ആശുറ എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസം എന്നൊരർത്ഥമുണ്ട്. അത് മാത്രമല്ല, വേറൊരർത്ഥമുണ്ട്. വളരെ പ്രധാനപ്പെട്ട പത്ത് പ്രവാചകന്മാരെ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു പിടിച്ചുയർത്തിയ ദിവസമാണ് muharam പത്ത്. അതുകൊണ്ടാണ് അതിന് ആശുറ എന്ന് പേര് വന്നത് എന്ന് പറഞ്ഞ ഇമാമിങ്ങൾ പോലുമുണ്ട്. നമ്മൾ ശരിക്കും കഷ്ടപ്പെടുന്നത് എന്തിനാ? എന്തിനാ നമ്മുടെ ഈ പ്രയാസവും അതുപോലെ തന്നെ ഈ ദിക്റ് ചൊല്ലലും ഈ തസ്ബീഹ് ചൊല്ലലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തിനാണ്? നമുക്ക് പടച്ചോൻ്റെ തൃപ്തി കിട്ടാൻ. അള്ളാഹിൻ്റെ തൃപ്തി കിട്ടിയാൽ പിന്നെ നമുക്ക് ദുനിയാവിലും സ്വർഗം, ആഖിറത്തിലും സ്വർഗം. എന്നാൽ ആ സ്വർഗം പടയ്ക്കപ്പെട്ട ദിവസം ഏതാ? muharam പത്താണ്. എങ്ങനെ? നമ്മൾ അമല് ചെയ്യുന്നത് അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. ആ തൃപ്തി കിട്ടിയാൽ നമുക്ക് സ്വർഗമൊക്കെ ഉറപ്പാണ് അല്ലേ? ആ സ്വർഗം അള്ളാഹു റബ്ബുൽ ആലമീൻ പടച്ചത് ഏത് ദിവസമാണ്? അത് muharam പത്തിനാണ്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം സ്വർഗം പടയ്ക്കപ്പെട്ട ദിവസം, അതായത് muharam പത്ത് നമ്മിലേക്ക് കടന്നു വരികയാണ്. നാളെ muharam പത്താണ്. അപ്പോൾ ഈ muharam പത്താകുന്ന സ്വർഗം പടച്ച ദിവസത്തിൽ അള്ളാഹിനോട് സ്വർഗം ചോദിച്ചാൽ അള്ളാഹു തരാതിരിക്കോ? അവൻ കരുണക്കടലായ തമ്പുരാനല്ലേ. എത്രയോ പ്രവാചകന്മാരെ കൈപിടിച്ചുയർത്തിയ ദിവസമാണ്. മഹാനായ നബിയുല്ലാഹി ആദം അലൈഹിസ്സലാം, നമ്മുടെ വാപ്പ അല്ലേ, നമ്മുടെ വല്യുപ്പ ആദം നബി അലൈഹിസ്സലാം മുന്നൂറ് കൊല്ലം കരഞ്ഞു. അവിടുത്തെ തൗബയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. മുന്നൂറ് കൊല്ലം കരഞ്ഞിട്ട് തൗബ സ്വീകരിക്കാൻ അള്ളാഹ് തിരഞ്ഞെടുത്ത ദിവസം muharam പത്തിൻ്റെ ദിവസമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടു. അവിടെ കിടന്ന് ഹസ്ബി അള്ളാഹ് എന്ന് പറഞ്ഞു. അള്ളാഹ് അവിടെ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ തിരഞ്ഞെടുത്തത് muharam പത്താണ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിനകത്ത് ഇല്ലേ ആഴക്കടലിൽ മുങ്ങിപ്പോയി. അവിടെ നിന്നുള്ള കൈപിടിച്ച് ഉയർത്താൻ ഏത് ദിവസമാണ് തിരഞ്ഞെടുത്തത്? muharam പത്താണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിൻ്റെ കയ്യിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത്, ശത്രുക്കളെ മുഴുവൻ മുക്കിക്കൊന്നിട്ട് മൂസാ നബിയെയും അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയത് muharam പത്തിനാണ്. ഇദ്രീസ് നബിക്ക് വലിയ സ്ഥാനം കൊടുത്തത് muharam പത്തിനാണ്. ഈ ഇപ്പോൾ ഇങ്ങനെ പെയ് പെയ്തുകൊണ്ടിരിക്കുന്ന മഴ മഴ പെയ്യിച്ചത് muharam പത്തിനാണ്. സ്വർഗം പടച്ചത് muharam പത്തിനാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സുബ്ഹാനല്ലാഹ് ഈ muharam പത്തിന് പറയാനുണ്ട്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ ബഹുമാനാദരവ് കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പടച്ചോനൊരു ദിവസം തിരഞ്ഞെടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ഒരു രഹസ്യം ഉണ്ടാവൂലേ? അതൊരു സാധാരണ ദിവസമായിരിക്കുമോ? അതൊരു കിടിലൻ ദിവസമായിരിക്കൂലേ? അപ്പോൾ ഈ ദിവസം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഈ ദിവസം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീനോട് നമ്മൾ എന്തും ചോദിക്കാം. ഈ അമ്പിയാക്കളെയൊക്കെ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അള്ളാഹ് അതേ ദിവസം നമ്മുടെ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെ കരകയറ്റണേ അള്ളാഹ് എന്ന് നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് കൈ തരാതിരിക്കുമോ? അള്ളാഹ് നമ്മളെ ചേർത്ത് പിടിക്കൂലേ? അവൻ ഗഫൂറല്ലേ, അവൻ റഹ്മാനല്ലേ, റഹീമല്ലേ? സുബ്ഹാനക യാ റബ്ബ്. അതുകൊണ്ട് തന്നെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് നോമ്പ് പിടിച്ച ദിവസമാണേത്? muharam പത്ത് എന്ന് പറയണത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഇത്ര ബഹുമാനമുള്ളൊരു ദിവസം കിട്ടിയിട്ട് ഈ ദിവസത്തെ ബഹുമാനിക്കാൻ കഴിയാതെ പോയവർ നഷ്ടത്തിലാണ്. അവർ തോറ്റുപോകും, അവർ വലിയ പരാജയത്തിൽപ്പെട്ടു. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. ذَلِكَ وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ ഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഏയ്, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളോടുള്ള ബഹുമാനം തഖ്വയിൽപ്പെട്ടതാണ്. പടച്ചോൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിച്ചാലേ തഖ്വയുള്ളൂ. ആ ചിഹ്നങ്ങളോട് മുഖം തിരിക്കുന്നവരാണോ നിങ്ങൾ? അനാദരവ് കാണിക്കുന്നവരാണോ നിങ്ങൾ? തഖ്വയില്ല കേട്ടോ, നിങ്ങൾ പെട്ടുപോവേ. നിങ്ങൾക്ക് തഖ്വയില്ലേ? നിങ്ങൾ വലിയ ഡേഞ്ചർ സോണിലാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിശാച് നല്ല പണിയെടുക്കും. ആ ഈ ദിവസം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പിശാച് പരമാവധി നോക്കും. കാരണം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ നന്മ ചെയ്ത് നന്മകൾ വാരിക്കൂട്ടുന്നത് പിശാചിന് സഹിക്കാൻ പറ്റൂല. കാരണം അവന് പിന്നെ നമ്മുടെ അടുത്തേക്ക് വരാൻ പറ്റൂല. അതുകൊണ്ട് ഇതിൽ നിന്ന്, നന്മയിൽ നിന്ന് പിന്തിരിക്കാൻ എന്താ ആശൂറ, എന്ത് muharam പത്ത്, വല്ലോടത്തും ഇരിക്കുന്നേ. ആ ഇത് ശൈത്താൻ ഇങ്ങനെ പറയിപ്പിക്കും, ശൈത്താൻ പറയിപ്പിക്കും. ശൈത്താൻ അതിൻ്റെ ആളാണ്. അങ്ങനെ അവന് നമ്മുടെ നമ്മളവൻ്റെ കയ്യിലേക്ക് കിട്ടണം. അതിനുവേണ്ടി അവന് പല കളിയും കളിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? അഊദു ബില്ലാഹി ചൊല്ലി, ആ വാ കൊണ്ടും കൈകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ ചൊല്ലിയിട്ട് ഉഷാറായി എഴുന്നേക്കണം. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി ഇബാദത്ത് ചെയ്യും, നീ പോടാ ശൈത്താനെ, ഓടിച്ചു വിട്ടേക്കണം. റെഡിയല്ലേ സ്വഭാവലേറിലെ കുട്ടികൾ? റെഡിയല്ലേ? കുട്ടികളെന്ന് പറയുമ്പോൾ പ്രായം ചെന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ടാവും. എല്ലാവരും നമ്മുടെ കുട്ടികളാണ് അല്ലേ? നിങ്ങളൊക്കെ കുഞ്ഞു മക്കളല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ swabahul_khair കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം അഞ്ച് കാര്യങ്ങൾ വീട്ടിൽ ശ്രദ്ധിച്ചാൽ ഒരു കൊല്ലം അടിപൊളിയാക്കാം. muharam പത്തിന് muharam പത്തിൻ്റെ രാവിലും പകലിലും അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എന്ത് എന്ത് ചെയ്യും? ഒരു കൊല്ലം അള്ളാഹു അടിപൊളിയാക്കി തരും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം നോമ്പ് പിടിക്കലാണ്. നോമ്പ് പിടിക്കലാണ്. ഒരു റിപ്പോർട്ട് പ്രകാരം ഇങ്ങനെ കാണാം, അറുപത് കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടും muharam പത്തിന് നോമ്പ് പിടിച്ചാൽ. എത്ര കൊല്ലം? ആ ഒന്ന് ബാത്റൂമിൽ പോലും പോവാതെ അറുപത് കൊല്ലക്കാലം അള്ളാഹ്ക്ക് നിരന്തരം ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രതിഫലം മുഹറത്തിൻ്റെ ഒറ്റ നോമ്പിന് കിട്ടും. ഇഖ്ലാസോടെ പിടിക്കണം. വെറുതെ പട്ടിണി കിടന്നുകൊണ്ട് കാര്യമില്ല. നാവിന് നോമ്പുണ്ടാകണം, ചെവിക്ക് നോമ്പുണ്ടാകണം, കണ്ണിന് നോമ്പുണ്ടാകണം. എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് ഹറാമ് കാണരുത്, നാവ് കൊണ്ട് ഒരാളുടെയും കുറ്റം പറയരുത്, ചെവി കൊണ്ട് ഹറാമ് കേൾക്കരുത്, കൈ കൊണ്ട് ഹറാമ് പിടിക്കരുത്. ആ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് കളർഫുള്ളാവും. അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാം, അള്ളാഹ്ക്ക് വേണ്ടി നോമ്പ് പിടിക്കുക. അറുപത് കൊല്ലത്തെ ഇബാദത്തിൻ്റെ പ്രതിഫലം കിട്ടും. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്വഹിഹായ ഒരു ഹദീസ് ഉണ്ട്. അതിൽ കാണാം, muharam പത്തിന് നോമ്പ് പിടിക്കുമ്പോൾ ഒരു കൊല്ലത്തെ പാപം അള്ള പുറത്തു വരും. ആയിവ, കഴിഞ്ഞൊരു വർഷത്തെ പാപം അള്ള അങ്ങ് പൊറുക്കുകയാണ്. ചെറുപാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി അപ്പോൾ സങ്കടമുള്ള മെൻസ്ട്രൽ പീരീഡിലുള്ള ആളുകൾ, സദാ ഞങ്ങളെന്ത് ചെയ്യും? നിങ്ങൾ വിഷമിക്കണം എന്തിനാ? നിങ്ങളുടെ മനസ്സിൽ ആ സങ്കടമില്ലേ? ആ സങ്കടം ഉണ്ടോ? നോമ്പ് പിടിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം ഉണ്ടോ? മതി, ആ സങ്കടം അള്ളാഹു സ്വീകരിക്കും. ഇനി മാത്രമല്ല, നിങ്ങൾക്ക് അതേ നോമ്പിൻ്റെ പ്രതിഫലം വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. വീട്ടിൽ നോമ്പ് പിടിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ? നോമ്പ് പിടിക്കുന്നവർക്ക് നോമ്പ് തുറപ്പിക്കാനുള്ള ഭക്ഷണം നിങ്ങൾ കൊടുത്താൽ നോമ്പുകാരന് കിട്ടുന്ന അതേ കൂലി നിങ്ങൾക്കും കിട്ടുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ മതി, അതേ കൂലി നിങ്ങൾക്ക് കിട്ടും. വീട്ടിൽ കെട്ടിയോ നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ, മക്കൾ നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മ നോമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ നോമ്പ് ഉറപ്പിക്കാം. അവരങ്ങ് നോമ്പ് ഉറപ്പിച്ചേക്ക്, സിമ്പിളല്ലേ? അപ്പോൾ നമുക്ക് ആ നോമ്പുകാരൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് പഠിപ്പിച്ചതാരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എന്തിനാ കൂലി നഷ്ടപ്പെടുത്തണേ? ഇപ്പം എല്ലാവരും ഹാപ്പി ആയില്ലേ? മെൻസ്ട്രൽ പീരീഡിലുള്ളവരൊക്കെ ഹാപ്പി ആയില്ലേ? അള്ളാഹു സന്തോഷിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇനി വളരെ കിടിലൻ വിഷയമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, muharam പത്തിൻ്റെ രാത്രിയിലോ പകലിലോ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഒരു കൊല്ലം ദാരിദ്ര്യം ഉണ്ടാവില്ല, പോക്കറ്റ് കാലിയാവില്ല. മുത്തുനബി പഠിപ്പിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു കൊല്ലം ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നേ muharam പത്തിൻ്റെ രാത്രിയും പകലിലും. എന്താ ചെയ്യാൻ പറ്റുക? എന്താണത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ വസ്സഅ അലാ ഇയാലിഹി ഫീഹി വസ്സഅ അല്ലാഹു ലഹു സായിറ സന. നിങ്ങൾ ഈ muharam പത്തിൻ്റെ രാവിലോ പകലിലോ കുടുംബത്തിന് വിശാലത ചെയ്താൽ ഒരു കൊല്ലം നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാവൂല. അള്ളാഹു വിശാലത ചെയ്യുമെന്ന് പഠിപ്പിക്കണതാരാ? ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലോചിച്ചോക്കെ. അപ്പം എന്താണ് വിശാലത ചെയ്യേണ്ടതെന്ന് പറഞ്ഞു പറഞ്ഞിട്ടില്ല, എന്തും ആകാം. ആ നല്ല ഫുഡ് കൊണ്ട് വിശാലത ചെയ്യാം, ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാം, ഗോൾഡ് വാങ്ങിക്കൊടുക്കാം. കെട്ടിയവനോട് പറയും, അതെ ഇന്ന് ഇന്ന് ഗോൾഡ് മേടിച്ചു തന്നാൽ ഒരു കൊല്ലം അള്ള ഗോൾഡ് തരും, ഒരു കൊല്ലം അള്ള ദാരിദ്ര്യം തരൂല. ആ കെട്ടിയവരോട് പറയാം, ഗോൾഡൊക്കെ എടുക്കാൻ പറ്റിയ ദിവസമാണ് muharam പത്ത്, നല്ല ഡ്രസ്സ് മേടിക്കാൻ പറ്റിയ ദിവസമാണ്. ഭാര്യയ്ക്ക് മേടിച്ചു കൊടുക്കണം, മക്കൾക്ക് വാങ്ങി കൊടുക്കണം, ഉമ്മാക്ക് വാപ്പാക്ക് വാങ്ങി കൊടുക്കണം. മനസ്സിലായതോ? കടം മേടിച്ച് കടം കയറിയൊന്നും മേടിച്ചു കൊടുക്കണ്ട, നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്. ഭാര്യമാരെ അതുകൊണ്ട് തൃപ്തിപ്പെടണം കേട്ടോ. അപ്പോൾ കെട്ടിയവൻ്റെ കയ്യിൽ നല്ല വസ്ത്രം മേടിക്കാനുള്ള പൈസയൊന്നുമില്ല, ഗോൾഡ് മേടിക്കാനുള്ള പൈസയൊന്നുമില്ല, പക്ഷേ നല്ല ഫുഡ് കൊടുക്കുക, പത്തിരി ഇറച്ചിയും കൊടുക്കുക. ആയിക്കോട്ടെ, സാധാരണ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട നല്ല ഭക്ഷണം, അന്നൊരു സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടോയ്സൊക്കെ മേടിച്ചു കൊടുത്ത് അവരൊന്ന് സന്തോഷിപ്പിക്കുക. തൊണ്ടവേദനയൊന്നുമില്ല, അലർജിയൊന്നുമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കുക, ഒരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുക. അതായത് അന്നത്തെ ദിവസം കുടുംബത്തെ സന്തോഷിപ്പിച്ചാൽ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന പരിപാടിയല്ലേ. ചിലർ പറയും, എൻ്റെ കെട്ടിയോളെ ചിരിപ്പിക്കണമെങ്കിൽ കോലിട്ട് കുത്തണം ഉസ്താദ് എന്ന് പറയും. ആ അല്ലാണ്ട് ഞാനെന്ത് മേടിച്ചു കൊടുത്താലും അവൾ നന്ദിയോടെ ഒരു വാക്ക് ഒരു വാക്ക് പറയൂല എന്നാണ്. അങ്ങനെയുള്ള ഭാര്യമാരാകരുത് കേട്ടോ. ഭർത്താവ് എന്ത് വാങ്ങി തന്നാലും ആ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സാധനമായിരിക്കും, പക്ഷേ കെട്ടിയോനൊരു ഗിഫ്റ്റായിട്ട് തരുമ്പോൾ നിങ്ങളുടെ മുഖം വാടരുത്. അതവൻ്റെ മനസ്സ് തകർക്കും, ആ ജീവിതത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോഴൊന്നും അത് പറയരുത്. അപ്പോൾ ഓ എൻ്റെ ഇക്കാക്ക മേടിച്ച സമ്മാനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, love you love you love you അങ്ങോട്ട് പറഞ്ഞോ. ഏ മനസ്സിലായോ? ഈ സംഗതികളൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം, അതായത് muharam പത്തിൻ്റെ രാവ് അതുപോലെ തന്നെ പകൽ, ഈ സമയങ്ങളിൽ കുടുംബത്തെ, ഭാര്യയെ, മക്കളെ, മാതാപിതാക്കളെ ഒക്കെ ഒന്ന് സന്തോഷിപ്പിച്ചാൽ അള്ള ഒരു കൊല്ലം നിങ്ങളെ സന്തോഷിപ്പിക്കും. ഒരു കൊല്ലം നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നാൽപ്പത് കൊല്ലമായി ഞാൻ ഈ സംഗതി തുടങ്ങിയിട്ട് ഇന്നുവരെ എനിക്ക് ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ പറയാലോ എൻ്റെ അനുഭവം, ഈ ഹദീസ് കണ്ടപ്പോൾ മുതൽ ഞാനിത് പരീക്ഷിക്കുന്ന ആളാണ്. അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് എനിക്ക് ടൈറ്റ് തന്നിട്ടില്ല. അള്ളാഹു എല്ലാ കണ്ണേറുകളിൽ നിന്നും നമുക്ക് കാവൽ തരട്ടെ, മാഷാ അല്ലാഹ്. ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ രാത്രിയും അതുപോലെ തന്നെ muharam പത്തിൻ്റെ പകലിലും സ്വതക്ക ചെയ്യുക. ഒരു കൊല്ലം സ്വതക്ക ചെയ്ത കൂലി അള്ളാഹ് തരും.
നഷ്ടപ്പെടുത്തി കളയരുത്. കെട്ടിയോക്ക് ഇച്ചിരി പൈസ കൊടുക്കുക, ആ എന്നാലും മതി. അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ വൈകുന്നേരം മജ്‌ലിസിൽ പറയുന്നുണ്ടല്ലോ യത്തീമായൊരു പാവം കുഞ്ഞിൻ്റെ കാര്യം, ഒരു പാവപ്പെട്ട ഉസ്താദിൻ്റെ കാര്യം, കഴിയുന്നവരൊക്കെ അതിലേക്ക് ഹദിയ ചെയ്തോ. muharam പത്തിൻ്റെ രാവും പകലൊക്കെ അതിലേക്ക് ഹദിയ ചെയ്താൽ അൽഹംദുലില്ലാ ലൈഫ് സെറ്റല്ലേ. അള്ള നമ്മളെങ്ങ് ഏറ്റെടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാലാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ തൗബയാണ്. തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. അല്ലാഹ്, തൗബത്തൻ നസൂഹ, നസൂഹായ തൗബ ചെയ്യണം, നസൂഹായ തൗബ ചെയ്യണം. ആ നസൂഹായ തൗബ എന്ന് പറഞ്ഞാൽ കാക്കത്തൗബയാകരുത്. നമ്മളും അള്ളാഹുവും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ നമ്മൾ അള്ളാഹിനോട് പറഞ്ഞാൽ മതി, അള്ളാഹ് പുറത്തു തരും. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട തെറ്റുകളാണെങ്കിലോ അത് അവർ പൊരുത്തപ്പെട്ട് തരണം. അപ്പോൾ ഒരു ചോദ്യം, ഉസ്താദേ, ഉസ്താദ് പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ വീഡിയോ ചെയ്തില്ലേ, അപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ പൊരുത്തം വേണ്ടേന്നാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞു, ഞാൻ ഉസ്താദിന് പൊരുത്തപ്പെട്ട് തരൂല. ഞാൻ ചോദിച്ചിട്ടല്ല, പുള്ളി മെസ്സേജ് അയച്ചതാണ്. അതായത് ഇവിടെ എന്തൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, രഹസ്യമായി കുഞ്ഞാനെന്നല്ല ആര് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ അവരെ രഹസ്യമായി നമ്മൾ അറിഞ്ഞാൽ മാത്രം, നമ്മളത് തേടിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാൾ രഹസ്യമായിട്ട് ചെയ്യണ തെറ്റ് അതുപോയി അന്വേഷിച്ചിട്ട് അവനെ തിരുത്താൻ നമ്മൾ നിൽക്കണ്ട. നമ്മുടെ കണ്ണിൽ അവൻ രഹസ്യമായി ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ എന്ത് ചെയ്യുക? അത് അവനോട് മാത്രം ഉണർത്തുക, നാട്ടുകാരോട് പറയരുത്. അങ്ങനെ നാട്ടുകാരോട് പറയുന്നവനാണെങ്കിൽ ഏറ്റവും മോശം സ്വഭാവമുള്ളവനാണ്. അങ്ങനെ പറയുന്നവന് ആ മനുഷ്യൻ പൊരുത്തപ്പെട്ടില്ലെങ്കിൽ പടച്ചോൻ തൗബ സ്വീകരിക്കൂല. ഇതുപോലെയല്ല പരസ്യമായി ചെയ്യുന്ന തെറ്റുകൾ. കുറേ താത്തന്മാരെൻ്റെ അടിയിൽ വന്ന് ചീത്ത പറയണ്ടേ, അതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ, പനിയും പിടിച്ചുകൊണ്ട് സൗണ്ട് ശരിയല്ല. അപ്പോൾ പരസ്യമായി തെറ്റ് ചെയ്യുന്നവരെ പരസ്യമായി തിരുത്തൽ പണ്ഡിതന്മാരുടെ കടമയാണ്. അങ്ങനെ തിരുത്തിയില്ല എങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ കയ്യിൽ നിന്ന് അദാബ് ഈ പണ്ഡിതനുണ്ട്. അങ്ങനെ തിരുത്തിയത് കൊണ്ട് ഇവൻ്റെ അല്ലെങ്കിൽ ഈ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഏത് മനുഷ്യൻ്റെ ആണെങ്കിലും പൊരുത്തം വാങ്ങേണ്ട ആവശ്യവും ഇല്ല. കാരണം എന്താ? ഇത് പരസ്യമായി ചെയ്യുന്ന തെറ്റാണ്. പരസ്യമായി യൂട്യൂബിൽ കിടന്ന് പലരും അഴിഞ്ഞാടുന്നുണ്ട്, സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന് പലതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പരസ്യമായിട്ട് കാണിക്കുന്നതാണ്, രഹസ്യമായിട്ട് പറയേണ്ട വിഷയമല്ല, രഹസ്യമായിട്ട് ചെയ്യുന്ന കാര്യമല്ല. രഹസ്യമായിട്ട് അവർ ചെയ്തോട്ടെ, ഒരു വിഷയമില്ല. സ്വന്തം ഭാര്യയായിട്ട് ആഘോഷിക്കണതിന് മൊയ്ലിയായിരിക്കും എന്താ മക്കളെ? സ്വന്തം ഭാര്യയായിട്ട് അടിച്ചു പൊളിക്കണം. ആ സ്വന്തം ഭാര്യയായിട്ട് അടിച്ചു പൊളിക്കണം, കറങ്ങാൻ പോകണം, എല്ലായിടത്തും പോകണം, അടിച്ചു പൊളിക്കണം. അത് നാട്ടുകാരെ കാണിക്കാനാവരുത്. സ്വന്തം ഭാര്യ നിൻ്റേതാണ്, നീ അവളുടേതുമാണ്, നിങ്ങൾ രണ്ടുപേരും അടിച്ചു പൊളിക്കുന്നേ, നാട്ടുകാരെ കാണിക്കണം എന്തിനത്? അങ്ങനെ കാണിക്കുന്ന, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതൊരാളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നതല്ല. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ നമ്മളിത് പറയുന്ന അംഗീകരിച്ചാൽ മതി, അല്ലാത്തവരൊന്നും അംഗീകരിക്കണ്ട. എനിക്ക് മുസ്ലിമായിട്ടൊന്നും ജീവിക്കണ്ട, മുസ്ലിമായിട്ടൊന്നും മരിക്കണ്ട, അങ്ങനെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഒരു കാര്യം നമ്മൾ പറഞ്ഞല്ലോ, രഹസ്യമായി ചെയ്യുന്ന തെറ്റിനെ രഹസ്യമായിട്ട് വിമർശിക്കണം, പറഞ്ഞു കൊടുക്കണം, ഉപദേശിക്കണം. പരസ്യമായി ചെയ്യുന്ന തെറ്റിനെ പരസ്യമായിട്ട് വിമർശിക്കണം, അതിനാരുടെയും പൊരുത്തമൊന്നും വേണ്ട, അള്ളാഹിനോട് കാര്യം പറഞ്ഞാൽ മതി. ഇനി അത് വിമർശിച്ചില്ലെങ്കിൽ, ഇത് കണ്ടിട്ട് മിണ്ടാതെ പോകുന്നവരാണെങ്കിൽ ആ പണ്ഡിതന് അള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് ശിക്ഷയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇതാണ് സംഗതി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ തൗബ ചെയ്യുക. തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ. ഇത് പരസ്യമായിട്ട് ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ പരസ്യമായിട്ട് വിമർശിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ട്, അവർ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്, അവരും പയ്യെ ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണ്ഡിതന്മാർ പറയേണ്ടത് പറയും, തെറി വിളിക്കേണ്ടവർ വിളിക്കും. അടിപൊളി. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹക്കിൻ്റെ അഹലുകാരിൽ നമ്മെ ഉറപ്പിച്ച് നിർത്തുമാറാകട്ടെ. ഓക്കെ, ഇനി നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു? അഞ്ചെണ്ണം പറഞ്ഞു അല്ലേ? നാലെണ്ണം പറഞ്ഞു. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താണ് ചൊല്ലേണ്ടത് എന്നാണ്. എന്തും ചൊല്ലാം. muharam പത്തിൻ്റെ രാവിലും പകലിലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചൊല്ലാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് മൗലിദ് സ്വലാത്ത് അത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. അതെവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാത്തൊരു സംഗതി പടച്ചോന് വേണ്ട കേട്ടോ. ഇന്നല്ലാഹോ മലായിക്കത്തഹു യുസല്ലൂന, അള്ളാഹും റസൂലും മുത്തുനബിയുടെ മേൽ മൗലിദ് ചെല്ലുന്നുണ്ട് എന്നാണ്. അതുകൊണ്ട് നമ്മളും ചൊല്ലണേ, നമ്മളും ചൊല്ലണം. അതില്ലാത്തൊരു പരിപാടിയില്ല. പിന്നെ നമുക്ക് പ്രത്യേകമായി ചെയ്യേണ്ട ഒന്ന് രണ്ട് ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. എഴുപത് തവണ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എനിക്കല്ല മതി, ഭരമേൽപ്പിക്കാൻ ഞങ്ങൾക്കല്ല മതി, ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അവൻ തന്നെയാണ്, അവൻ മാത്രമാണ് അല്ലേ? തീയുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി രക്ഷപ്പെട്ടത് ഈ ഒരൊറ്റ വാക്കുകൊണ്ടാണെങ്കിൽ എത്ര വലിയ പ്രതിസന്ധിയിൽ കിടക്കുന്നവരാണെങ്കിലും ഇന്നത്തെ രാത്രിയും അതുപോലെ തന്നെ muharam പത്തിൻ്റെ പകലിലുമൊക്കെ ഈ തസ്ബീഹ് അങ്ങ് ചൊല്ലിക്കോ, ഈ ദിക്ർ അങ്ങ് ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അതുപോലെ തന്നെ മറ്റൊരു ദിക്ർ, അത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ദിക്റാണ്. അതെല്ലാവർക്കും അറിയാം, രക്ഷയുടെ ദിക്ർ. ഇത് രക്ഷയുടെ പകലും രക്ഷയുടെ രാവും പകലുമാണ് വരണത് അല്ലേ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ അല്ലേ? ആ ഒരു ബോധ്യത്തിൽ നാൽപ്പത് തവണ ഏറ്റവും ചുരുങ്ങിയത് രാത്രിയും പകലും നമ്മൾ ചൊല്ലണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ ഒരു അടിപൊളി ദുആ, ഞാനത് പഠിപ്പിച്ചിരുന്നു മറ്റൊരു വീഡിയോയിൽ, എന്നാലും അതുകൂടെ നമുക്ക് ഉൾപ്പെടുത്താം. ആ ദുആ നിങ്ങൾ ആദ്യം ഒന്ന് ഒന്ന് എന്നോടൊപ്പം ഒന്ന് ചൊല്ലിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശി വൽഹംദുലില്ലാഹി മിൽ അൽ മീസാൻ വമുൻതഹൽ ഇൽമി വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് വല്ലാഹു അക്ബർ മിൽ അൽ മീസാനി منتهى العلم ومبلغ الرضا وزنة العرش لا ملجأ ولا منجا من الله إلا إليه. سبحان الله عدد الشفع والوتر وعدد كلمات الله التامات كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها. أسألك السلامة برحمتك يا أرحم الراحمين ولا حول ولا قوة إلا بالله العلي العظيم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم أجمعين والحمد لله رب العالمين. ഈ മനോഹരമായ ദിക്റിനെ കുറിച്ച് മഹാരഥന്മാർ പറഞ്ഞത്, ഇത് muharam പത്തിൻ്റെ രാത്രിയിലും പകലിലും ഏഴ് തവണ, രാത്രിയോ അല്ലെങ്കിൽ പകലോ ഏഴ് തവണ ചൊല്ലുന്ന ആളുകൾ ഈ വർഷം മരിക്കില്ല എന്നാണ്. ഈ വർഷം മരിക്കൂല എന്ന് പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. ഇനി ഇക്കൊല്ലം മരിക്കുന്ന മനുഷ്യൻ ഇതൊട്ട് ചൊല്ലേയില്ല, അങ്ങനെയും പറഞ്ഞവരുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൊല്ലിയില്ല എന്ന് കരുതി ഇക്കൊല്ലം മരിക്കും എന്നും ആരും വിചാരിക്കണ്ട. ഇനി ചൊല്ലുന്നതൊക്കെ ഇഖ്ലാസോടുകൂടെ ചൊല്ലുമ്പോഴാണ് അതൊക്കെ ഫലം ഉണ്ടാവുക. അള്ളാഹ്ക്ക് അറിയാലോ നമ്മുടെ കൽബിൽ ഇപ്പോൾ എത്ര ഇഖ്ലാസ് ഉണ്ട് എന്ന്. പിന്നെ ബഹുഭൂരിപക്ഷം വരുന്ന പ്രാമാണികരായ ഇമാമിങ്ങൾ പറഞ്ഞത് ഈ ദിക്ർ ചൊല്ലിയാൽ ഹൃദയം മരിക്കില്ല എന്നാണ്. അത് മതിയല്ലോ, ഈമാനുള്ള കൽബാകും, ടെൻഷനില്ലാത്ത സന്തോഷം നിറഞ്ഞ അള്ളാഹിനെ കിട്ടുന്ന കൽബായി മാറാൻ പടച്ചോൻ തൗഫീക്ക് ചെയ്യും. രണ്ടായാലും അടിപൊളിയാണ്. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ധാരാളം സ്വലാത്തില്ല, ധാരാളം സ്വലാത്ത്, സ്വലാത്തിന് കയ്യും കണക്കില്ലാത്ത സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് നിർത്തരുതേ. ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാത്രി പകലുമൊക്കെ സ്വലാത്ത് കൊണ്ടങ്ങ് അടിപൊളിയാക്കണം. അപ്പോൾ ആശൂറ രാവിൻ്റെ മജ്‌ലിസ് ഇന്ന് രാത്രി ഏഴേകാലിന് നമ്മുടെ ചാനലിലുണ്ടാവും. നമുക്ക് ഈ ചാനലിൽ തന്നെ നടത്താം ഇൻഷാ അള്ളാഹ്, കേട്ടോ. പിന്നെ ആശൂറ ദിവസത്തെ മജ്‌ലിസിലാണ് അയ്യായിരം രൂപ സമ്മാനമായിട്ട് നൽകുന്നത്. അത് നാളെ വൈകിട്ട് ആശൂറ ദിവസം അസ്ർ നിസ്കാരം കഴിഞ്ഞ് ഒരു നാല് മുപ്പതിന് നമുക്ക് ആശൂറ ദിവസത്തെ മജ്‌ലിസ് അങ്ങ് സംഘടിപ്പിക്കാം. പ്രാർത്ഥനയ്ക്കുത്തരമുള്ള തിങ്കളാഴ്ച ദിവസം കൂടെ ആകുമ്പോൾ നമ്മുടെ അമലുകളൊക്കെ അള്ളാഹുവിലേക്ക് ഇങ്ങനെ ഉയർന്നു പോകുന്ന സമയം കൂടെയാണ് അല്ലേ? ആ സമയത്ത് നമുക്കൊന്നൊരുമിച്ച് ചേർന്ന് ദ്വാരക്കാം. അന്ന് നമുക്ക് വിജയിയും പ്രഖ്യാപിക്കാം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? അയ്യായിരം രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം. കർബലയിൽ വഫാത്തായ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയുടെ പേരെന്താണ്? സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു. അവിടുത്തെ മദദ് തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹുസൈൻ റളിയല്ലാഹു അൻഹു അല്ലേ? അവിടുത്തെ സിയാറത്ത് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും? അള്ളാഹു സിയാറത്തിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു അനിയനുണ്ടായിരുന്നു അല്ലേ? ഒരു ഒരു ഇളയ സഹോദരനുണ്ടായിരുന്നു. ആ സഹോദരൻ്റെ പേരെന്താണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ പരിശുദ്ധമായ രാവും പകലൊക്കെ വരുമ്പോൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ മറക്കരുത് കേട്ടോ. പലരുടെയും വാപ്പയും ഉമ്മയൊക്കെ ഖബറിലാണ്. പുരുഷന്മാരൊക്കെ ഖബർ സിയാറത്ത് ചെയ്യുക, സ്ത്രീകൾ വീട്ടിലിരുന്ന് അവർക്ക് വേണ്ടി ദ്വാരക്ക. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽകൃത്യങ്ങളും അള്ളാഹു അവരുടെ ഖബറിടങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. അള്ളാഹു അവരെ സന്തോഷിപ്പിക്കട്ടെ. എപ്പോഴും ഈ ദുആ നമ്മളിൽ ഉണ്ടാകണം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ പലരും നോമ്പുകാരാണ്. നോമനുഷ്ഠിക്കാൻ കൊതിയുണ്ടായിട്ടും കഴിയാതെ പോയവരുമുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുടെ നോമ്പുകൾ മറ്റ് ഇബാദാത്തുകൾ സ്വീകരിക്കണേ അല്ലാ. രക്ഷ ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ദുനിയാവിലും ആഖിറത്തിലും രക്ഷ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. സന്താനങ്ങളെ നന്നാക്കണേ അല്ലാ. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഹൈറായ ഭവനം നൽകണേ അല്ലാ. നിർമ്മാണത്തിലിരിക്കുന്നത് പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. യാ റബ്ബന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന യത്തീമായ കുട്ടിയെ, പണ്ഡിതനെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ യാ റബ്ബന, നീ അവരെയൊക്കെ ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. അവരെ നീ കൈവെടിയല്ലേ അല്ലാ, നീ കൈവെടിയല്ലേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, സിഹറുകൾ കണ്ണേറുകൾ ബാത്തിലാക്കണേ അല്ലാ. ഞങ്ങളിൽ ഒരുപാട് അസുഖബാധിതരുണ്ട്, എല്ലാവർക്കും നീ പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ. പലവിധ പനികൾ ബാധിച്ചവർ, മഞ്ഞപ്പിത്തം ബാധിച്ചവർ, ഡെങ്കു ബാധിച്ചവർ, എല്ലാവർക്കും സൗഖ്യം നൽകണേ അല്ലാ. പലരും ഹോസ്പിറ്റലുകളിലാണ്, ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കടങ്ങളേറ്റെടുക്കണേ അല്ലാ. പ്രവാസികൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളെപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഹബീബായ തങ്ങളുടെ ഖദമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.